Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പകലിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ദൈവമൊരുക്കിയ സാവകാശം ദൈവത്തെ സ്തുതിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ക്രിസ്തുവേശുവിലുള്ള വന്ദനം പറഞ്ഞുകൊണ്ട് ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം അതിന്റെ 9-10 വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നമ്മൾ വായിച്ചു വെച്ചിരിക്കുന്ന ഇങ്ങനെ, യബ്ബേസിനെ ദൈവം അനുഗ്രഹിച്ചു. അതിനു മുമ്പ്, അനുഗ്രഹിക്കപ്പെടുന്നതിന് മുമ്പ് അവന്റെ ജീവിതത്തിനകത്തൊരു വ്യസനത്തിന്റെ കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനകത്ത് വ്യസനത്തിനകത്തുള്ള കാലഘട്ടത്തിനകത്ത് അവന്റെ പ്രാർത്ഥനയെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ആ പ്രാർത്ഥനയിലെ ഒന്നാമത്തെ പദം എങ്ങനെയാണ്? ദൈവമേ, നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കണം. നമ്മുടെ ജീവിതത്തിനകത്ത് വ്യത്യസ്തമായ പല അതിരുകളുമുണ്ട്. ആ അതിരുകളുടെ വിശാലതയിലേക്കാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേരിനൊരു അതിരുണ്ട്. ആ പേരിന്റെ അതിരിനെ മാറ്റണം. യബ്ബേസിന്റെ പേരിനൊരു അതിരുണ്ടായിരുന്നു. അതിന്റെ അതിര് വേറൊന്നുമല്ല, വേദനിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അവന്റെ പേരിനൊരു അതിരുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇന്നലെ ഞാൻ അതിനകത്ത് നിന്നുകൊണ്ട് ദാവീദിന്റെ പേരിനെ വിശാലമാക്കിയതിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ദാവീദിന്റെ പേരിനെ വിശാലമാക്കിയതും അബ്രഹാമിന്റെ പേരിനെ മാറ്റിയതും അതങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ചിരിയായി വിളിക്കപ്പെട്ടവൻ എപ്പോഴും സന്തോഷത്തിന്റെ അനുഭവം. ഓരോരുത്തരുടെ പേരിന്റെ അർത്ഥങ്ങളെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു വന്നത്. അതിനകത്ത് യെശയ്യാ പ്രവചനം 62-ാം അധ്യായത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന വിശേഷപ്പെട്ട അനുഭവങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഓടിച്ച് പറഞ്ഞു എന്നുള്ളൂ. യെശയ്യാ പ്രവചനം 62-ാം അധ്യായം അതിന്റെ 2-3 വാക്യം, യഹോവയുടെ വായി കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. യഹോവയുടെ കയ്യിൽ നീ ഭംഗിയുള്ള കിരീടവും നിന്റെ ദൈവത്തിന്റെ കയ്യിൽ രാജമുടിയുമായിരിക്കും. അപ്പൊ ദൈവത്തിന്റെ വാ കൽപ്പിക്കുന്ന പുതിയ പേര്. അപ്പൊ ദൈവം പേര് കൽപ്പിക്കുമോ? അത് ദൈവം പേര് കൽപ്പിക്കുമെന്ന് തന്നെ തിരുവചനം പറയുന്നുണ്ട്. യെശയ്യാ പ്രവചനം 49-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്ന യെശയ്യാ പ്രവചനം 49-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ എപ്പോഴാ ദൈവം പേർ വിളിക്കുന്നത് അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ദ്വീപുകളെ എന്റെ വാക്കുകൾ കേൾക്കുവിൻ, ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിക്കുവിൻ. യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കൽ എന്റെ പേര് പ്രസ്താവിച്ചിരിക്കുന്നു. നോക്കി, അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു എന്ന് പറയുന്നത്. എൻ്റെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി അത്ര വലുതാണ്. Praise the Lord. ഞാൻ ഒന്നുമില്ലാതിരുന്ന ആളുകളിൽ ദൈവത്തിന്റെ കണ്ണെന്നെ കണ്ടു എന്ന് പറയും. ഇപ്പൊ ഇവിടെ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുക, ദൈവം എന്നെ കണ്ടതാ അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് പേർ പ്രസ്താവിച്ചു എന്നാ പറയുന്നത്. ഈ ലോകത്തിൽ ആരും അങ്ങനെ ഒരു അനുഭവത്തിനുണ്ടാകത്തില്ല. ഇനി കർത്താവ് യേശുവിനെ പേർ പ്രസ്താവിച്ചത് എപ്പോഴാ? പ്രവചന കാലഘട്ടങ്ങളിൽ തന്നെ അവന് പേര് വിളിച്ചു, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന് പേർ വിളിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ പേർ പറയപ്പെട്ടവൻ യേശുവിനെ കുറിച്ച്.
എന്നാൽ പ്രവാചകൻ പറയാ, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കുന്നതിന് മുമ്പ്. അങ്ങനെയെങ്കിൽ വേദപുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ നമ്മെ കണ്ടെടുത്തവൻ നാം അവന്റെ സന്നിധി വിശുദ്ധരും നിഷ്കളങ്കരും ആകണമെന്നുള്ള സ്പെഷ്യൽ പർപ്പസ് വെച്ചുകൊണ്ട് എന്നെയും നിങ്ങളെയും വിളിച്ചുവെങ്കിൽ ആ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് എത്ര വലുതാ. അത് 139 സങ്കീർത്തനത്തിനകത്ത് 14 മുതൽ 13 വാക്യത്തിനകത്ത് ഇങ്ങനെയായിരിക്കും എഴുതുന്നത്: നീയല്ലോ എന്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എന്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു, ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെന്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അതോ ഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുസ്തകത്തിനകത്ത് എന്നെ കുറിച്ചുള്ള പദ്ധതി ഇപ്പോഴെങ്ങും എഴുതിയല്ല. ഞാൻ ഒന്നുമല്ലാതിരുന്നു, നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്ന സമയത്ത് തന്നെ എനിക്കുള്ള പദ്ധതികൾ ദൈവം എഴുതി വെച്ചാ. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഇന്ന് പകലിൽ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ഞാൻ നിങ്ങൾ ഭാരപ്പെട്ടു പോകണ്ട. ഇന്നലകളിൽ പലരും പറഞ്ഞു ഇനി ഇവന്റെ പേര് കൊണ്ട് ഇവൻ തീർന്നു പോകുകയുള്ളൂ, അല്ലെങ്കിൽ അവൻ ഇവൻ യബ്ബേസ് എന്ന പേരിട്ട് പലരും പറഞ്ഞു അവൻ നിന്റെ ജീവിതത്തിനകത്ത് നീ വേദനയുടെ മകനാ, ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കാം. പക്ഷെ ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നൊരു കാര്യമുണ്ട്. ആട്ടിൻകൂട്ടത്തിൽ നടന്നവനെ പിടിച്ചെടുത്തു, ആടുകളുടെ കൂടെ നടന്ന ആടുകളുടെ നാറ്റവും അടിച്ച് നടന്നവനെ രാജകൊട്ടാരത്തിനകത്ത് കൊണ്ടുവന്ന് രാജകീയ ശ്രേഷ്ഠതയെ കൊണ്ട് അവന്റെ പേർ വലുതാക്കിയെങ്കിൽ ഇന്ന് പകൽ എന്റെയും നിങ്ങളുടെയും പേര് വലുതാക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയുമെന്ന് തിരുവചനം പറയുകയാ. Praise the Lord. അതെ, യെശയ്യാ പ്രവചകൻ പറഞ്ഞ വാചകം അങ്ങനെയാ, എന്റെ അമ്മയുടെ ഉദരത്തിലിരിക്കെ തന്നെ എന്റെ പേര് പ്രസ്താവിച്ചിരിക്കുന്നു. Praise the Lord. എലിസബത്തിന് സെഖര്യാവും അവരുടെ നീതിയുള്ളവർ, അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു അത്ഭുതം നടക്കുന്നു. കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഒരു അത്ഭുതം നടന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന സക്കരിയാവ് പിന്നെ മിണ്ടിയിട്ടില്ല. അവിടെ നാം വായിക്കുന്നത് എങ്ങനെയാ? ആലയത്തിനകത്ത് ശുശ്രൂഷ ചെയ്തിട്ട് അവൻ ഇറങ്ങി വരുമ്പോൾ മിണ്ടിയില്ല. ആംഗ്യം കാണിച്ചുകൊണ്ടവൻ തന്റെ ശുശ്രൂഷ കാലഘട്ടം നിറച്ചുവെന്ന 21:1 ലൂക്കോസിന്റെ സുവിശേഷം 1:21-22 വാക്യത്തിനകത്ത് വരുമ്പോൾ ഒരു പ്രത്യേക കാര്യം പറയും, അത് പറയാൻ വേണ്ടി തന്നെ വായിച്ചത്. അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു. അവൻ പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ മന്ദിരത്തിൽ ഒരു ദർശനം കണ്ടു എന്ന് അവർ അറിഞ്ഞു. അവൻ അവർക്ക് ആംഗ്യം കാട്ടി ഊമനായി പാർത്തു. അവന്റെ ശുശ്രൂഷ കാലം തികഞ്ഞ ശേഷം അവൻ വീട്ടിൽ അകത്തോട്ട് പോയപ്പോൾ മിണ്ടിക്കൊണ്ട് പോയ, വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയവൻ തിരിച്ചു വരുമ്പോൾ മിണ്ടാതെ വന്നു. നമ്മളാണെങ്കിൽ എന്തുമാത്രം ചോദ്യങ്ങൾ പറഞ്ഞാൽ, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാനേ. പക്ഷേ അവരൊരു കാര്യം പറയുന്നുണ്ട്, അവൻ അവനാലയത്തിനകത്ത് വെച്ച് ദർശനം കണ്ടു എന്ന് തിരിച്ചറിയാം. ഇതുപോലെ എത്ര പേർക്ക് ഇതുപോലെ പറയാൻ പറ്റും? ഒരാളുടെ ഒരു ജീവിതത്തിനകത്തൊരു വിഷയം നടക്കുമ്പോൾ അതിനെ കൊട്ടിഘോഷിക്കുവാൻ നിൽക്കാതെ അവന് വേണ്ടിയുള്ള ദൈവിക സന്ദർശനത്തിന്റെ സമയം, അല്ലെങ്കിൽ ദൈവം അവനെ സന്ദർശിച്ചു, അവനൊരു ദർശനം കണ്ടു എന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അവൻ ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടവനാണെന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? അവിടെയാണ് നമുക്ക് വിജയം ഭരിക്കുന്നത്.
എന്നാൽ അതിന്റെ 1-ാം അധ്യായം 61 മുതലുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പേരിടൽ ചടങ്ങ് പറഞ്ഞു. എല്ലാവരും പേരിടാൻ വേണ്ടി ഓരോ പേര് പറഞ്ഞു. അപ്പൊ എലിസബത്ത് പറയുന്നുണ്ട് യോഹന്നാൻ എന്ന് പേരിട്ടാൽ മതി. അപ്പൊ എല്ലാവരും പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ആ പേര് നിങ്ങളുടെ കുടുംബത്തിലല്ലോ. പല കാര്യങ്ങളും പറയും, നിന്റെ കുടുംബത്തിൽപ്പെട്ടവർ ആരും ഇതിനകത്തില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും, ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരാൾ ശരിയായി കർത്താവിനെ അറിഞ്ഞിറങ്ങുമ്പോൾ പറയുന്ന ഭാഗങ്ങളാകട്ടോ. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാരും അതിനകത്തില്ല, കലക്കവെള്ളത്തിൽ മുങ്ങാനൊന്നും പോയിട്ടില്ല, നമ്മുടെ കുടുംബം വലിയ ശ്രേഷ്ഠത. പക്ഷെ ഇന്ന് പകൽ ഒരു കാര്യം ഓർക്കുക, ദൈവത്തിന് വേണ്ടത് വ്യത്യസ്തമായി നിൽക്കുന്നവരെയാണെന്ന് പറഞ്ഞ ആ ഭാഗം വിടുകയാണ്. 63-ാം വാക്യത്തിൽ അപ്പനോട് ചോദിക്കുന്നുണ്ട്, സെഖര്യാവിനോട് ചോദിക്കുക, എന്നാ പേരിടണം? അവനൊരു എഴുത്തുപലക ചോദിച്ചു. ആ എഴുത്തുപലക ചോദിച്ച് അവന്റെ പേർ യോഹന്നാൻ എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവന്റെ വായും നാവും തുറന്ന് അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഇത് കണ്ടവർക്കെല്ലാം അതിശയമായി തോന്നി. ഈ പൈതൽ എന്തായി തീരുമെന്ന് പറഞ്ഞ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി. എന്തൊക്കെ ദർശനം കണ്ട സമയത്ത് ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ചില്ല എന്നൊരൊറ്റ കാരണത്തിനകത്ത് വാ മൂടപ്പെട്ടവനാ, അല്ലെങ്കിൽ സംസാരം മുഴുവൻ നിർത്തേണ്ടി വന്നവനാ ആര്? സെഖര്യാവ്. എന്നാൽ അതേ കെട്ട് ആ കുഞ്ഞ് ജനിച്ചപ്പോ ദൈവം തന്നെ അഴിച്ചു, അവൻ സംസാരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്ക് അങ്ങനെയെങ്കിലും ഒരു കാര്യം ഓർക്കുക, ദൈവത്തിന്റെ സന്ദർശന കാലത്ത്, ദൈവത്തിന്റെ സന്ദർശന കാലത്തിനകത്തൂടെ നാം കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിനകത്ത് നാം തിന്മയെന്ന് കരുതുന്ന പല കാര്യങ്ങളും നടക്കുന്നു എങ്കിൽ, മറ്റുള്ളവർ കുറ്റം പറയുന്ന പല കാര്യങ്ങളും ഉണ്ടെങ്കിലും ഒരുപക്ഷെ ആ ദൈവത്തിന്റെ മുമ്പാകെ ഇറങ്ങി തിരിച്ചിട്ടും ഒരു നന്മയുടെ കാലഘട്ടം കാണുന്നില്ല എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന സമയത്തും ഒരു കാര്യം ഓർക്കുക, ദൈവമാണോ കെട്ടിയത്, ദൈവമാണോ ഒരു തടസ്സം വെച്ചത്, അതിനെ തുറക്കുവാൻ ദൈവശക്തനാണെന്ന് തിരുവചനം പറയുക. സെഖര്യാവിന്റെ വായെ കെട്ടിയവൻ വായെ തുറന്നു. അവൻ തുറന്നപ്പോൾ ഒരു വലിയ ഒഴുക്ക ഒഴുകുന്ന ദൈവത്തെ സ്തുതിക്കുവാൻ. ഇന്ന് പകലെ അങ്ങനെയെങ്കിൽ 40-ാം സങ്കീർത്തനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്യം എങ്ങനെയാ? അവൻ എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങൾ നമുക്കൊരു ഉറപ്പുണ്ടാകണം, എന്റെ വായ പൂട്ടിക്കെട്ടി വയ്ക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്നലകളിൽ മറ്റുള്ളവരുടെ പല ചോദ്യത്തിന് മുമ്പിൽ അവരുടെ ദൈവം എവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച ചോദ്യത്തിന് മുമ്പിൽ മിണ്ടാതിരിക്കേണ്ടി വന്നു. ഒന്നും മേലാത്ത അവസ്ഥകളായിപ്പോയി. ദൈവത്തെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ആമാൻ നിന്റെ ജീവിതത്തിനകത്ത് ഒരു നന്മയും കണ്ടില്ല, നീ ശരിക്കല്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഇന്ന് പകൽ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, എന്റെ പ്രിയ സഹോദര, ദൈവത്തിന്റെ ആത്മാവിന് നിന്നോട് പറയാനൊരു ദൂതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിനകത്ത് പ്രതിസന്ധി എന്ന് തോന്നുന്ന വിഷയത്തെ അഴിച്ചു മാറ്റി നിന്റെ മുഖത്തെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരുവചനം വ്യക്തമായി പറയുകയാ. ആത്മാവ് ദൂതായി പറയുവാൻ പറയുകയാ. എന്ന് പറഞ്ഞാൽ ആമൻ ഇന്നലകളിൽ സമൂഹത്തിന് മധ്യത്തിൽ, സഹോദരങ്ങളുടെ മധ്യത്തിൽ ഏകനായി വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച വേദനയുടെ ദിനങ്ങൾ എല്ലാവരാലും കൈവിടപ്പെട്ടു, എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ടു, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായി ഇനി അവന്റെ അന്തം എന്താകുമെന്ന് കാണുവാൻ തക്കവണ്ണം ചിന്തിച്ചുകൊണ്ട് പലരും നോക്കി നിന്ന് അപമാനിക്കുമ്പോൾ അതിന്റെ മധ്യത്തിൽ സ്വർഗത്തിന് അരുളി ചെയ്യുവാനൊരു ആലോചനയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ നിന്റെ മുഖത്തെ ആദരിക്കും, ഇന്നലകളിൽ നടന്നതിനെ മാറ്റി ഞാൻ നിന്റെ ജീവിതത്തെ മാന്യതയുള്ളതാക്കി തീർക്കുമെന്നുള്ളത് അതിന്റെ അർത്ഥം. നിന്റെ പേര് ഞാൻ വിസ്താരമാക്കും. എന്തിനാ? ഇന്നലകളിൽ ആ പേര് ചുരുങ്ങിപ്പോയെന്ന് എല്ലാവരും പറഞ്ഞതാ. ഇതോടെ തീർന്നു, അവന്റെ പേരിനി ആരും ഓർക്കത്തില്ലെന്നാ പറഞ്ഞ. അവൻ നശിച്ചു, ഇനി അവന്റെ പേരിനി ആരും ഓർക്കത്തില്ല. പക്ഷെ സ്വർഗം പറയുന്നു നിന്റെ പേര് ഓർക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാവരും പേര് മറക്കുമ്പോൾ സ്വർഗം പേര് ഓർക്കാൻ തുടങ്ങും. Praise the Lord. 112-ാം സങ്കീർത്തനം അതിന്റെ ആമേൻ 6-ാമത്തെ വാക്യം പറയുന്നത് നീതിമാന്റെ ഓർമ്മ എന്നേക്കും നിലനിൽക്കും എന്ന് പറയുന്നത്. Praise the Lord. എടുത്തോട്ടെ വാക്യം. വാക്യം ഇങ്ങനെയാ, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. എല്ലാവരുടെയും പേര് മറന്നു പോകും. തങ്ങളുടെ സ്വന്തം പേര്, സ്വന്തം നിലത്തിനൊക്കെ ഇട്ട ആളുകളുടെ പേരുകൾ മറന്നുപോകും. അവരെങ്ങനെയും അതിന്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കുക, പാവപ്പെട്ട ദാവീദ് ആടുകളുടെ ഇടയിൽ കാടിനകത്തില്ലാതെ പോകേണ്ട വ്യക്തിയാണ്. പക്ഷേ ശമൂവേലിന്റെ ഒന്നാം പുസ്തകം മുതൽ രണ്ടാം പുസ്തകവും രാജാക്കന്മാർ ഒന്നാം പുസ്തകത്തിനകത്ത് ആ പ്രാരംഭ ഭാഗത്തും, ഇനി അത് മാത്രമല്ല എല്ലാ പുസ്തകത്തിന്റെ അകത്തും ഈ രാജാക്കന്മാരുടെ പുസ്തകത്തിന് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ രാജാക്കന്മാരും പറയുമ്പോഴും ദാവീദിന്റെ ഹൃദയം പോലെ ഏകാഗ്രമായില്ലെന്ന് പറഞ്ഞു. ദിനവൃത്താന്ത പുസ്തകത്തിനകത്ത് വീണ്ടും അവനെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ദിനവൃത്താന്തം അവസാനിക്കുമ്പോൾ പോലും എന്തിനേറെ സങ്കീർത്തനത്തിനകത്തൂടെ വേദപുസ്തകത്തിനകത്തൂടെ എല്ലാ ഭാഗത്തൂടെയും സഞ്ചരിക്കുന്ന ഒരു പേരാ ഈ ദാവീദിന്റെ പേര് മാറിയത്. ഒറ്റ വിഷയത്തോടു കൂടിയാ ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ പേര് മഹാന്മാരുടെ പേര് പോലെ ആക്കും. ഇനി ഈ 66 പുസ്തകത്തിന്റെ പകുതി ഭാഗം മുതൽ എന്താണ്ട് എല്ലാ പുസ്തകത്തിനകത്തും ദാവീദിന്റെ പേരിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി ആമൻ പ്രാരംഭ ഭാഗത്തിനകത്ത് ആരും പറയാതെ അവന്റെ പേര് പറയുന്നുണ്ട്. യഹൂദയുടെ മകനായി ദാവീദ് ജനിച്ചു. യഹൂദയെ കുറിച്ച് പിതാവ് അനുഗ്രഹിക്കുമ്പോൾ പറഞ്ഞ വാചകം ഇങ്ങനെയാ, പ്രൈസ് the Lord. അവകാശമുള്ളവൻ വരുവോളം. അത് യേശുക്രിസ്തുവിനെ കുറിച്ചാ. യേശുക്രിസ്തുവിന്റെ വംശാവലി ഉൾപ്പെടുന്ന അവൻ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു കാര്യം ഓർക്കുക, ഏതാണ്ട് ഉൽപ്പത്തി മുതൽ തീരുന്നത് വരെയും ദാവീദും അറിയാതെ പ്രവചനത്തിൽ കൂടെ കടന്നു വരുന്ന വിഷയങ്ങൾ നാം കാണുന്നുണ്ട്. അതുപോലെ അങ്ങനെയെങ്കിലും ഓർക്കുക, മറിയയുടെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞിനെ കുറിച്ച് എല്ലാവർക്കും ചോദ്യമുണ്ട്. ഭർത്താവ് നീതിമാനാകൊണ്ട് അവന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട് അവനെ ഒഴിവാക്കാൻ നോക്കി. ദൈവം പറഞ്ഞില്ല, നീ ചേർത്ത് കൊള്ളണം. പക്ഷെ തമ്പുരാൻ ഉത്തരവാദിത്തപ്പെട്ടു കേട്ടോ. കർത്താവ് ഉദരത്തിൽ ഉരുവാകുവാൻ വേണ്ടി മറിയെ കുറിച്ച് ചിന്തിക്കാൻ. ഇന്ന് പകൽ ഒരു കാര്യം ഓർക്കുക, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഞാൻ കർത്താവിനെ സ്നേഹിപ്പാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് കൊണ്ട് പലരും എന്നെ നിങ്ങളെ ഉപേക്ഷിക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, അന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെടുന്ന തിരുവചനം പറയുന്നത്. അപ്പൊ യെശയ്യാപ്രവചനം 49 പറയാ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നീ എന്നെ കണ്ടു, എന്റെ പേര് വിളിച്ചു. എന്തിനാ പേര് വിളിച്ചത്? വേറൊന്നിനും വേണ്ടിയല്ല അവൻ പേര് വിളിച്ചത്, അതിനൊരു ഉദ്ദേശമുണ്ട്. അതെന്തുവാ? അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി തന്റെ കൈയുടെ നിഴൽ എന്നെ ഒളിപ്പിച്ചു. അവൻ എന്നെ മിനുക്കി അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചു വെച്ചു.
ആമേൻ. അവൻ എന്നെ മറച്ചു വെച്ചു. എന്തിനാ? തക്ക സമയത്ത് എന്നെ ഉപയോഗിക്കുവാൻ, തക്ക സമയത്ത് എന്നെ കുറിച്ച് ഉള്ള ദൈവിക പദ്ധതികൾ വെളിപ്പെടുത്തുവാൻ അവനെന്നെ നിർത്തി. ഇന്ന് ഈ പകലിൽ അങ്ങനെയെങ്കിലും ഒരു കാര്യം ഓർക്കുക, മറ്റാരും എന്നെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിലും എൻ്റെ ദൈവം എന്നെ അറിയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. യെശയ്യാപ്രവചനം 45-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ വരുമ്പോ, എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും എൻ്റെ വൃദ്ധനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ യഹോവയാകുന്നു, ഞാൻ മറ്റൊരുത്തനുമല്ല, ഞാനല്ലാതെ ഒരു ദൈവവുമല്ല. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്റെ അരമുറുക്കിയിരിക്കുന്നു. ഒരു കാര്യം ഓർക്കുക, ഇന്നലകളിൽ ദൈവത്തെ അറിയാതിരുന്നപ്പോൾ തന്നെ ദൈവത്തിന്റെ പദ്ധതി എൻ്റെ മേൽ വീണതാ. നോക്കിക്കേ ഏലീശേ, നീ ആ കാളകളെ നോക്കിക്കൊണ്ട് അതിന്റെ പിന്നാലെ നീ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നീ അറിയാതെ നിന്റെ പേർ സ്വർഗം കണ്ടതാ. എനിക്ക് കൊള്ളാവുന്നവനാണെന്ന് കണ്ടതാ, ദൈവത്തിന് കൊള്ളാവുന്ന കണ്ടതാ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഏലിയാവിനെ പറഞ്ഞു വിട്ട് പുതപ്പിട്ടു, അവനെ വിളിച്ചു. ഇതുപോലെ അങ്ങനെയെങ്കിലും ഓർക്കുക, ഇന്നലകളിൽ ഞാൻ അറിയാതിരുന്നപ്പോൾ എൻ്റെ മേൽ ആ പുതപ്പ് വീണതാ, കർത്താവ് എന്നെ വിളിച്ചതാ. അതുകൊണ്ടാ ഞാനും നിങ്ങളും ഇങ്ങനെ ആയിരിക്കുന്നത്. ആമോസിന്റെ വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കാട്ടത്തിപ്പഴം പറക്കുന്നവനൊക്കെയാ, പക്ഷേ എന്നെ ആ സമയത്ത് എന്നെ ദൈവം വിളിച്ചു. ദൈവത്തിന്റെ ആലോചന പറയുവാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അവൻ ആമോസ് പ്രവചനം 7-ാം അധ്യായം അതിന്റെ 14 വാക്യത്തില്, ഞാൻ പ്രവാചകനല്ല, പ്രവാചക ശിഷ്യനുമല്ല, ഇടയനും കാട്ടത്തിപ്പഴം പറക്കുന്നവനത്രേ. ഞാൻ ആടുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവ എന്നെ പിടിച്ചു, നീ എന്റെ ജനമായ ഇസ്രായേലിനെ പ്രവചിക്കുക എന്ന് പറഞ്ഞു. നോക്കിയേ, യഹോവ എന്നെ പിടിച്ചു. അതെ പ്രിയ ദൈവ മക്കളെ, ദൈവം എന്നെ പിടിച്ചത് കൊണ്ടാ. നമുക്കിഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇതിനകത്ത് പിടിച്ചതാ എന്റെ താക്കീത്. ഇന്ന് പകലിൽ ഒരു കാര്യം ഓർക്കുക, എനിക്ക് നിങ്ങൾക്കും ഇഷ്ടമില്ലാത്ത വഴിയായി ദൈവം കൊണ്ടുവന്നു. എന്തിനാ ദൈവം എന്നെ പിടിച്ചു? എനിക്കൊരു മാന്യത നൽകുവാൻ, എന്റെ പേര് വിസ്താരമാക്കുവാൻ. ഒരുപക്ഷെ നാം ഇരുന്ന മേഖലകൾ വലിയ വിശാലതയുള്ള പേരുകളൊക്കെ ആണെന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷെ അതിനകത്ത് നിന്നൊക്കെ പറിച്ചെടുത്ത് അവൻ ഒന്നുമില്ലായ്മയിൽ കൂടെ ചില സമയങ്ങളിൽ കൊണ്ടുപോയത് വേറൊന്നിനും വേണ്ടിയല്ല, എൻ്റെ പേര് വിസ്താരമാക്കുവാൻ. എന്റെ വാക്കുകൾക്കോട് വിരാമം കുറിക്കാൻ താല്പര്യപ്പെടുക. ഇന്ന് പകലിൽ ഒരു കാര്യം ഓർക്കുക, ഇന്നലകളിൽ സംഭവിച്ചെന്നോർത്ത് ഭാരപ്പെടേണ്ട, ഇന്നിപ്പോൾ നിൽക്കുന്ന അവസ്ഥയോർത്ത് ഭാരപ്പെടേണ്ട. കർത്താവിൽ വിശ്വസിക്കുക, അവൻ എൻ്റെ പേര് വിസ്താരമാക്കും. യബ്ബേസിനോട് യബ്ബേസ് പറയും, ഇന്നലകളിൽ എൻ്റെ പേര് കേട്ടാൽ എല്ലാവരും എന്നെ അപമാനിക്കുന്നു, പക്ഷേ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ മാന്യനായിട്ടാ. അതിന് കാരണം വേറൊന്നുമല്ല, അവൻ എൻ്റെ പേരിന്റെ അതിർത്തി ഒന്ന് മാറ്റി. അതേ പ്രിയ ദൈവ മക്കളെ, ദൈവം നമ്മുടെ പേരിന്റെ അതിർത്തി മാറ്റും. അവനാൽ നാം മാനിക്കപ്പെടാനായി തീരും. എന്തുകൊണ്ടാ പേരിന്റെ അതിർത്തി മാറ്റുന്ന? ഞാൻ യഹോവയുടെ വായ കൽപ്പിക്കുന്ന പുതിയ പേരെന്നെ വിളിക്കും. പഴയ പേരൊക്കെ ദൈവം അങ്ങ് മാറ്റും, പുതിയ പേരെന്നെ വിളിക്കും. ആ പേരിനാൽ ഞാൻ അറിയപ്പെടാൻ തുടങ്ങും. ഇസ്രായേൽ ദൈവത്തിന്റെ പ്രഭുവായി അറിയപ്പെട്ടതുപോലെ ഈ ദിവസങ്ങൾ ദൈവം എന്നെയും അറിയപ്പെടുത്തക്ക വിധത്തിൽ ആക്കി തീർക്കുന്നുള്ള ഒരു പ്രത്യാശ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ കാണുമ്പോൾ തന്റെ വിസ്താരമേറി ചിറകടി മറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഞാൻ പാസ്റ്റർ ഇൻസെന്റ്. എല്ലാ നന്മകളാലും ദൈവം വഴി നടത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.